വമ്പൻ എവിക്ഷൻ ട്വിസ്റ്റാണ് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പത്താം ആഴ്ച പിന്നിട്ട് പതിനൊന്നാം ആഴ്ചയിലിട്ട് ബിഗ് ബോസ് കടന്നിരിക്കുകയാണ്. ഒൻപത് മത്സരാർത്ഥികളുമായിട്ട് കഴിഞ്ഞ ആഴ്ച വോട്ടിംഗ് ഒക്കെ തുടങ്ങി ഗംഭീരമായിട്ട് അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ഞായറാഴ്ച വരെ നീണ്ടുന്ന വാശിയേറിയ പോരാട്ടത്തിൽ റസ്മിൻ ബായ് വോട്ട് കുറയുകയും പുറത്താനുള്ള ഘട്ടത്തിൽ എത്തുന്നത് നമ്മൾ കണ്ടാണ്. എന്നാൽ ഇത് ഇപ്പോൾ വോട്ടിംഗ് ട്വിസ്റ്റുകൾ അല്ലെങ്കിൽ എവിക്ഷൻ ട്വിസ്റ്റുകൾ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദാ വിഷുവിനെ പോലെ തന്നെ ഏഷ്യാനെറ്റ് ഈ ആഴ്ച അല്ലെങ്കിൽ ബിഗ് ബോസ് ഈ ആഴ്ച എവിക്ഷൻ ഒന്നും തന്നെ നടത്താൻ പോകുന്നില്ലെന്നാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ ശനി വെള്ളിയാഴ്ച വരെ നിലവിലുള്ള വോട്ടിംഗ് വോട്ടിംഗ് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. ഒൻപത് മത്സരാർത്ഥികളുമായിട്ട് നാ- നാളെ രാത്രി മുതൽ ഏകദേശം വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഡയറക്ടറുടെ ബർത്ത്ഡേ എപ്പിസോഡ് എപ്പിസോഡ് മാത്രമേ ഇന്ന് കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എവിക്ഷന്റെ യാതൊരുവിധ പ്രക്രിയയും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ നമുക്ക് ഏറ്റവും കുറവ് വോട്ടിന്റെ വോട്ടിന്റെ കുറവിൽ കാണാൻ സാധിച്ച റസ്മിൻ ബായി പുറത്തു പോയെന്നുള്ള വിവരങ്ങളൊക്കെ വ- ഇന്നലെ തൊട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഹൗസിൽ നിന്നും അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും നടത്തിയായിട്ട് നമുക്ക് പ്രമോയിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് റസ്മിനെ പോലെ തന്നെ ഏറ്റവും കുറവ് വോട്ട് നേടിയ അപ്സരയാണ്. അപ്സര എവിക്റ്റ് ആയെന്ന് പറഞ്ഞ് അപ്സരയുടെ ഹസ്ബൻഡ് ഇട്ട പോസ്റ്റൊക്കെ ഫേക്കാന്ന് പറഞ്ഞ വാർത്തകളൊക്കെ വന്ന സാഹചര്യത്തിലാണ് നിലവിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് രാത്രിയോടുകൂടി തന്നെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും റസ്മിൻ ബായി പുറത്തായോ ഇല്ല എന്നൊക്കെ. ഒരാഴ്ച കൂടി ബിഗ് ബോസ് വീണ്ടും റസ്മിനെ സേഫ് ആക്കിയൊന്നും കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഏഹ് റസ്മിൻ ഈ ആഴ്ചത്തെ എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.